Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ രണ്ട് പെൺകുട്ടികൾ സൂയിസൈഡ് ചെയ്തതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുൻപേ തന്നെ ഉണ്ടായിരുന്നു നമ്മളെല്ലാവരും മനസ്സിലൊരു തങ്ങി നിൽക്കുന്ന ഒരാളാണ് വിസ്മയ. അപ്പോൾ ആ ഒരു വിസ്മയൻ്റെ ഏകദേശം ഇത് തന്നെയായിരുന്നു സ്ത്രീധനം ചോദിച്ചിട്ടുള്ളൊരു പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടേത്. അപ്പോൾ നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് കേസ് ഉണ്ടാവാം, അധികം ചിലത് അറിയപ്പെടുന്ന. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരായിട്ട്. എന്തായാലും എല്ലാവർക്കും നമുക്ക് എന്താ പറയുക, നമുക്ക് ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ജീവിതം ഫുള്ളായിട്ട് ജീവിച്ച് തീർക്കുക എന്നുള്ളൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന് മേലെ അടിക്കുന്നവരെന്താ പറയുക, ഒരു ആണിന്ന് വേണമെങ്കിൽ തന്നെ പറയാം, ഒരു സൂയിസൈഡ് എന്ന്. അപ്പോൾ ആ സൂയിസൈഡിന് പ്രേരിപ്പിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ടാവും നമ്മളെ ചുറ്റിൽ നിന്നുങ്ങാണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്തിട്ട് നമ്മൾ ജീവിതത്തിലേക്ക് വന്നാൽ നമുക്കിങ്ങനെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും തിരിഞ്ഞു നോക്കുമ്പോൾ, ഇതൊക്കെ ഓവർകം ചെയ്തിട്ടാണല്ലോ ഞാൻ ഇത്രയും ഇവിടെ വരെ എത്തി നിൽക്കുന്നത് എന്നുള്ള. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തണം. നമുക്കെല്ലാം ഓവർകം ചെയ്യാനുള്ളൊരിത് എന്താ പറയുക, ഒരു തൻ്റെ ഇടവും പവറൊക്കെ നമുക്ക് കിട്ടണം ലൈഫിൽ തന്നെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കേട്ടത് ആ ഡോക്ടറായിട്ടുള്ള കുട്ടീൻ്റെ ആണ്. അപ്പോൾ അത് വെച്ചാൽ ഭയങ്കര, എനിക്കൊക്കെ വെച്ചാൽ ഭയങ്കര സങ്കടമായി പോയിട്ടോ. കാരണം അത്രയും ചെറിയൊരു പ്രായം, പിന്നാന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൊഫഷൻ കയ്യിലുമുണ്ട്. അപ്പോൾ നമ്മളെ വേണ്ടാത്ത ഒരാൾക്കും വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ജീവിതം കഴിഞ്ഞിട്ട് എന്ത് കിട്ടാൻ, ചിലപ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും, നമ്മൾ ആ ഒരു ചെയ്യുന്ന സമയത്ത് നമ്മൾ ആലോചിക്കും, കാരണം ഞാൻ മരിച്ചാലും അവന് പണി കിട്ടണം എന്നുള്ള ആ ഒരു അതിപ്പോൾ സ്വാഭാവികമാണല്ലോ. അപ്പോൾ ഞാനായാലും ആഗ്രഹിക്കില്ല എന്താ മരിച്ചാലും വേണ്ടിയില്ലേ മറ്റുള്ളവർക്കിട്ട് പണി കൊടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും നമ്മൾ അത്രയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ അവിടെ നമ്മൾ ഓർക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ചുറ്റിലും നിന്ന് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഷോക്കാണ് അങ്ങനെയുള്ള മരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നിങ്ങളെന്താക്കുക, പിന്നെ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് നല്ലൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ബെസ്റ്റിൻ്റെയും കാര്യമില്ല, നമുക്ക് ഫാമിലിയായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കാൻ നമ്മളെ ഫാമിലിക്കും കഴിയണം. നമ്മൾ അത്രയും ഒരു സ്ട്രെസ് അനുഭവിക്കുന്ന ഇതിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മളെ ഫാമിലിക്കും കഴിയണം, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന ബെസ്റ്റി എന്ന് പറയുന്ന ആൾക്കാർക്കെങ്കിലും കഴിയണം. അപ്പോൾ അങ്ങനെയൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിധമൊക്കെ നമുക്ക് എന്താ പറയുക ഈ ഒരു സൂയിസൈഡിൽ നിന്ന്, കാരണം ഈ സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ കുറേ നമ്മൾ ആലോചിച്ച് ചെയ്യുന്ന ഒന്നായിരിക്കും. പക്ഷേ ഒരൊറ്റ സെക്കൻഡിൽ ചെയ്യുന്ന, ആലോചിക്കുന്നുണ്ടാവും ചെയ്യണം ചെയ്യണം എന്നുള്ളത്, പക്ഷേ ഒരൊറ്റ രണ്ടോ മൂന്നോ സെക്കൻഡിനോട് തീരുന്നൊരു സംഗതിയായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളെ ആരെങ്കിലും ഒന്ന് പുറകിൽ നിന്ന് വിളിക്കാനുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും ആ വ്യക്തി സൂയിസൈഡ് ചെയ്യൂല. കാരണം അവൾ അത്രയും പഠിച്ച് നല്ല ആ ഒരു നീറ്റൊക്കെ സ്കോർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും എഫേർട്ട് എടുത്തിട്ടായിരിക്കണം ലൈഫിൽ നീറ്റൊക്കെ സ്കോർ ചെയ്തിട്ട് ആ ഒരു MBBS എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തി നിന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതിന് അവളെ പിന്നെ ഫാമിലിയും ബ്രദറൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ നമ്മൾ ന്യൂസിൽ വായിച്ചാണ്. അപ്പോൾ എനിക്ക് സത്യത്തിൽ നല്ല സങ്കടമായി പോയിട്ടോ, കാരണം അങ്ങനെയൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു നിമിഷം നമ്മൾ എന്താ പറയുക, നമ്മളെപ്പറ്റി ചിന്തിക്കാതെ നമ്മളെ ചുറ്റിലുള്ളവരെ പറ്റി ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഈ എന്താ പറയുക, ഇങ്ങനെ ചെയ്തൊരു സൂയിസൈഡൊക്കെ മണ്ടത്തരാന്ന് തന്നെ നമുക്ക് തോന്നും. നമ്മൾ ആ കുട്ടീനെ കുറ്റം പറയുന്നതല്ല, പക്ഷേ ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് അങ്ങനെ ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മളെ ചുറ്റിലുള്ളവർക്കൊരു ഭയങ്കര ഷോക്കായിരിക്കും അത്. അപ്പോൾ നമ്മളെ വേണ്ടാത്ത ആൾക്കാരെ നമുക്ക് വേണ്ട. കാരണം ഡൗറിയൊക്കെ ചോദിച്ച് വരുന്ന ആൾക്കാരെ നമ്മളെ ലൈഫ് ടൈം സ്നേഹിച്ചോളണമെന്നൊന്നുമില്ല. അപ്പോൾ അവർക്ക് എപ്പോഴും ആ ഒരു എന്താ പറയുക, പണത്തിലും സ്വത്തിലൊക്കെ തന്നെ ആയിരിക്കും കണ്ണുണ്ടാവില്ല. അവർക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാലും മതിയാവലും ഉണ്ടാവില്ല. അപ്പോൾ അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇത്രയും ഒരു MBBS ഒക്കെ കഴിഞ്ഞ കുട്ടിയാണെന്നുണ്ടെങ്കിൽ മാസം എന്തായാലും നല്ലൊരു സാലറി ഒന്നും ഇല്ലാതിരിക്കില്ല. അപ്പോൾ പതിയെ പതിയെ നമ്മൾ ആ എന്താ പറയുക, എന്തായാലും നമ്മളൊരാളായിട്ട് അഫയറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം കുറച്ച് ടൈം എടുക്കും അതൊക്കെ ഒന്ന് മാറി വരാനായിട്ട്. പക്ഷേ ആ ഒരു സമയത്ത് ജോലിയിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പോൾ പതിയെ പതിയെ അത് മാറിക്കോളും. പിന്നെ നമുക്കൊരു വാശിയായിരിക്കും, കാരണം അവരുടെ മുന്നിലൂടെയൊക്കെ നമുക്ക് ജീവിച്ച് കാണിക്കണം എന്നുള്ള. അപ്പോൾ അങ്ങനെയൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും ചിന്തയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് ആരാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് അവരുമായിട്ടൊന്ന് ആ വിഷമം ഷെയർ ചെയ്യുക. അപ്പം അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഒരു 101% ഉറപ്പാണ് നമ്മളൊരിക്കലും ഒരു സൂയിസൈഡിലേക്ക് പോവില്ല എന്നുള്ളത്. നമ്മളൊരിക്കലും ചിന്തിക്കരുതാത്തത് എന്താണെന്നറിയോ, നമ്മൾ പിന്നെ നമ്മളെ വേണ്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളെ ജീവിതം കളയരുത്. ജീവിച്ചുകൊണ്ട് അവർക്ക് എതിരെ എന്താ പറയുക നീങ്ങാന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും തരല്. അല്ലാതെ നമ്മളെ വേണ്ടാന്ന് തോന്നിയ ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തിനാ നമുക്കൊരു എന്താ പറയുക ഒരു ശതമാനം പോലും അവരുടെ ലൈഫിലൊരു വില ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവൻ കളയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പോൾ ഇനി അങ്ങനെ എന്താ പറയുക ചെയ്യാനൊക്കെ തോന്നുക അങ്ങനെയൊക്കെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന പാരൻസും പിന്നെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാം ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു സെക്കൻഡ് ഒന്ന് ആലോചിക്കുക. എന്നിട്ട് ആർക്കോ വേണ്ടിയിട്ട് എന്താ പറയുക, ആർക്കോ വേണ്ടി മീൻസ് അല്ല, നമുക്ക് ഒരു വിലയും തരാത്ത ആൾക്ക് വേണ്ടി നമ്മളെ ജീവിതം നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലതല്ല അവർക്കൊക്കെ കൂടി വേണ്ടി ജീവിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞ കേസാണ്. അത് ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഓർക്കാട്ടേരി എന്ന് പറയുന്ന സ്ഥലത്താണ് സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടിയും എന്താ പറയുക, ഒരു ഈ ഡൗറീൻ്റെ ഒക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്കൊക്കെ അത്ഭുതമാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെ ആ ഒരു പിന്നെ ഇന്നത് വേണം, ഇത്ര വേണം, അത്ര വേണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെന്ന്. കഴിയുന്നതും അങ്ങനെയുള്ള ഫസ്റ്റിൽ തന്നെ നമ്മൾ ആ ഒരു കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ പറയുമല്ലോ, ആ ഒരു വിലപേശലില്ലാത്തൊരു ഫാമിലിയിലേക്ക് കൊടുത്തയക്കുന്ന പെൺകുട്ടികളെ കൊടുത്തയക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ ചോദിക്കുന്നവരെപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അല്ലെങ്കിൽ നമ്മളെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾക്ക് കുറച്ചൊരു എന്താ പറയുക നട്ടലും തൻ്റേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അവർ പറയുന്നതൊക്കെ ഒന്ന് പിന്നെ ഇത്ര ഡൗറി എനിക്ക് വേണ്ട, ഞാൻ പിന്നെ ഡൗറിക്ക് വേണ്ടിയല്ല മാരേജ് ചെയ്തതെന്നൊക്കെ പറയാനുള്ള കുറച്ചൊരു ഗട്ട്സും കാര്യങ്ങളൊക്കെ നമ്മളെ ഹസ്ബൻഡിന് വേണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പൊരുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കുട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷത്തോളമായെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും അന്ന് മുതലേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നാണ് നമുക്കൊക്കെ കേൾക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ഒരാൾ ആ ഒരു അന്ന് അനുഭവിച്ച അന്നല്ല എല്ലാ ദിവസവും അനുഭവിക്കുന്ന വിഷമങ്ങളും എല്ലാം അതിൻ്റെ ഉമ്മയുമായിട്ട് ഷെയർ ചെയ്യലുണ്ട്. അപ്പോൾ ഉമ്മ പറയൽ അതൊക്കെ സഹിച്ച് അവിടെ നിൽക്കണം നിൽക്കണം എന്നുള്ള. അതാണ് നമ്മളെ സമൂഹത്തിലെ ഏറ്റവും വലിയ പോരായ്മ.
അപ്പോൾ ആ ഉമ്മാൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണണ്ടേ, എല്ലാം ഞാൻ സഹിച്ച് സഹിച്ച് നിൽക്കാൻ എൻ്റെ മോക്ക് ഞാൻ ധൈര്യം കൊടുക്കലാണ് എന്നുള്ളത്. ലാസ്റ്റ് മരിക്കാനുള്ളൊരു ധൈര്യം ആ ഒരു ഉമ്മ കൊടുത്തതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു സമയത്ത് ഇത്രയും വിഷമങ്ങൾ വിളിച്ച് പറയുമ്പോൾ അവർക്ക് പറയായിരുന്നു, മോളെ നീ ഇങ്ങോട്ട് പോര്, നിന്നെയും കുട്ടിയെയും ഞങ്ങൾ പൊന്നു പോലെ നോക്കുമെന്ന് പറയാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്നും ആ കുട്ടി ജീവനോടെ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നു. കാരണം വെച്ചാൽ ഇവിടുന്നും സഹിക്കണം, പിന്നെ അവിടെ പോയിട്ടും വീട്ടിൽ പോയിട്ട് നമുക്കൊരു എന്താ പറയുക ആരും ഇല്ല എന്നുള്ള ആ ഒരു ഇത് വരുമ്പോഴാണ് ഈ ഒരു സൂയിസൈഡ് എന്നുള്ളൊരു ഇതിലേക്ക് വരൽ. അപ്പോൾ ഇപ്പോൾ ആ ഒരു സൂയിസൈഡ് കൊണ്ട് ശരിക്കും അനാഥായത് ആ പിന്നെ കുട്ടീൻ്റെ മോളെന്നാണ് കേട്ടോ, ചെറിയൊരു 10 വയസ്സുള്ള മോളെന്നാണ്. അതിനിപ്പോൾ ലൈഫിൽ ഉമ്മയും ഉപ്പയും ഒന്നും ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് അതിങ്ങനെ വളർന്നു വരല്. അപ്പോൾ കഴിയുന്നത് നമ്മളെ മക്കൾക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, നമ്മൾ വീട്ടുകാരും കൂടി ഒന്ന് ഒന്നിച്ച് നിന്ന് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറേ ഒരുപാട് സൂയിസൈഡ് അങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. വിസ്മയൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. അവിടെ നിൽക്കാൻ എന്തിനാ അങ്ങനെ സഹിച്ച് നിൽക്കേണ്ട ആവശ്യം? നമ്മളുള്ള പിന്നെ സ്വർണ്ണവും പിന്നെ ക്യാഷും എല്ലാം കൊടുത്തിട്ട് നമ്മളെ സഹിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് തന്നെ മാറണം. നമ്മളാദ്യം പെൺകുട്ടികളെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം, ഈ ഒരു 3 സ്റ്റേജിലായിരിക്കണം നമ്മൾ നമ്മളെ പെൺകുട്ടികളെ കൊണ്ടുപോകേണ്ടത്. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആരെയും എന്താ പറയുക ഇങ്ങനെ മാരേജൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളോട് ആരും ഡൗറിക്ക് വേണ്ടി ചോദിക്കുകയൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡ് പറയണം നമുക്ക് അതൊന്നും ഡൗറിയൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ഭാര്യ മാത്രം മതി എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തണം. എന്തായാലും ഈ രണ്ടാൾക്കാരെ സൂയിസൈഡിലേക്ക് നയിച്ചാൽ അവർക്ക് എന്തായാലും നല്ല ശിക്ഷ തന്നെ കിട്ടണം എന്നാണ് കേട്ടോ. അതിന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും. അത് ഒരിക്കലും നിങ്ങൾ എന്താ പറയുക ഒരു ഡൗറിക്ക് വേണ്ടി കണ്ട് ഒരു പെൺകുട്ടീൻ്റെയും ജീവിതം പിന്നെ ഇങ്ങനെ ഒരു സൂയിസൈഡിൻ്റെ വക്കിലേക്ക് എത്തിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.